ഇന്നത്തെ സിനിമാ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം ഇരുപത്തേഴാം തീയതി റിലീസ് പ്രഖ്യാപിച്ച കളങ്കാവൽ എന്ന സിനിമയുടെ റിലീസ് തീയതി മാറ്റി എന്ന ഒരു ശക്തമായ റൂമേഴ്സ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. നാളെ പുറത്തിറങ്ങാനിരിക്കുന്ന പൃഥ്വിരാജ് സിനിമയും എക്കോ എന്ന സിനിമയും രണ്ടാഴ്ചത്തെ ഡേറ്റ് ലോക്ക് ചെയ്തതാണ് കാരണമെന്ന് പറയുമ്പോഴും ടി ടി റൈറ്റ്സ് വിറ്റു പോകാത്തതാണ് പ്രധാന കാരണമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ഒക്കെ ആണെങ്കിലും ഇതിനെപ്പറ്റി ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് മമ്മൂട്ടി കമ്പനിയിൽ നിന്നോ അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ടവരിൽ നിന്നോ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. കളങ്കാവൽ എന്ന സിനിമയുടെ റിലീസ് മാറ്റുകയോ മാറ്റാതിരിക്കുകയോ ചെയ്യട്ടെ, എന്തൊക്കെയാണെങ്കിലും മമ്മൂക്ക എന്ന മഹാനടന്റെ നടന വിസ്മയം ഇനിയും തുടരുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. മമ്മൂക്കയുടെ സിനിമകൾക്കുണ്ടാവുന്ന സാമ്പത്തിക വിജയ പരാജയങ്ങൾ മമ്മൂ മമ്മൂട്ടി എന്ന പ്രതിഭയുടെ മാറ്റു കുറയ്ക്കുന്നില്ല എന്ന് മാത്രമാണ് സിറ്റി മലയാളത്തിന് കൂട്ടുകാരോട് പറയാനുള്ളത്. കാത്തിരിക്കാം കളങ്കാവലിന്റെ മറ്റു വിശേഷങ്ങൾക്കായി. നാളെ രണ്ട് പ്രധാനപ്പെട്ട സിനിമകളാണല്ലോ മലയാളത്തിൽ നിന്നും റിലീസിന് വരുന്നത്. ഒന്ന് പൃഥ്വിരാജ് നായകനായ വിലായത്ത് ബുദ്ധയാണ്. സെൻസറിംഗ് പൂർത്തിയായ സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റ് ആണ് ലഭിച്ചിരിക്കുന്നത്. സിനിമയുടെ ഒരു പാട്ടും ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. കിഷ്കിന്ധാകാണ്ഡം ടീമിന്റെ പുതിയ സിനിമയാണല്ലോ എക്കോ. നവംബർ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച നാളെയാണ് ഈ സിനിമയും റിലീസിനൊരുങ്ങുന്നത്. വ്യത്യസ്തമായ കഥാപശ്ചാത്തലത്തിലൂടെ സഞ്ചരിക്കുന്ന ത്രില്ലർ സിനിമയാണ് എക്കോ. കാത്തിരിക്കാം എക്കോയുടെയും ബോക്സ് ഓഫീസ് പ്രകടനത്തിനു വേണ്ടി. ഹണി റോസ് നായികയാവുന്ന പുതിയ സിനിമയാണല്ലോ റേച്ചൽ. ഡിസംബർ ആറാം തീയതി റിലീസിനൊരുങ്ങുന്ന സിനിമയുടെ റൊമാൻറ്റിക് ട്രാക്കിലുള്ള ഒരു സോങ്ങും ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. ജനപ്രിയ നായകൻ ദിലീപ് നായകനായി ഇനി വരാനിരിക്കുന്ന ബിഗ് ബജറ്റ് ആക്ഷൻ എന്റർടൈനർ സിനിമയാണല്ലോ ഭ ഭ ബ. ഭയം ഭക്തി ബഹുമാനം എന്ന ഈ സിനിമയിൽ മോഹൻലാൽ ഒരു കാമിയോ റോളിൽ എത്തുന്നു എന്ന വാർത്ത ഇതിനോടകം തന്നെ നാം എല്ലാവരും അറിഞ്ഞതാണല്ലോ. ഡിസംബർ മാസം പതിനെട്ടാം തീയതി റിലീസ് പ്രഖ്യാപിച്ച് പുറത്തു വന്ന പോസ്റ്ററിൽ ഒളിഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദളപതി വിജയുടെ ഗില്ലി റെഫറൻസ് ഉള്ള ജീപ്പും അതിൽ ചാരി നിൽക്കുന്ന ലാലേട്ടന്റെ മാസ് എൻട്രിയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായും ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ഈ വർഷം തന്നെ പിറക്കും എന്ന് തന്നെയാണ് ട്രാക്കേഴ്സ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കാത്തിരിക്കാം കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി.